ഹലോ ഗേയ്സ്, ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് മത്സരം വോളിബോൾ പഞ്ചായത്ത് മേള. വൈബിയുടെ പേരിൽ ടീം ഇറക്കി. വൈബി നല്ല കളി കളിച്ചു. അങ്ങനെ നല്ല ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായി. ഹുസനാക്ക കളി പറഞ്ഞു. അങ്ങനെ ടീം ഇറക്കി കളിച്ചു. ഫസ്റ്റത്തെ രണ്ട് കളി വാക്കോവർ കിട്ടി. പിന്നത്തെ കളി ഞങ്ങൾ കളിച്ചു, നല്ല കുഴപ്പമില്ല കളിച്ചു. അടിപൊളി കളി വൈബിക്കാർ കളിച്ചിട്ട് നല്ല രസമുള്ള വോളിബോളായിരുന്നു. എന്തായാലും നമ്മളാദ്യമായിട്ടാണ് പഞ്ചായത്ത് മേള വോളിബോൾ കളിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, കളിച്ചു. എല്ലാവരും നല്ല സർവീസും നല്ല സെറ്റൊക്കെ ചെയ്തു. പിന്നെ നല്ല കുഴപ്പമില്ല, പോയിന്റൊക്കെ എടുത്തു. നല്ല പോയിന്റൊക്കെ എടുത്തു. ഇതിൽ ജയിക്കുന്നവർക്കാണ് ബ്ലോക്ക് പോകാൻ പറ്റുക. ബ്ലോക്ക് ജയിച്ചാലാണ് ജില്ലയ്ക്ക് പോകാൻ പറ്റുക. അതേപോലെ നമ്മളെ രണ്ടാമത്തെ കളി പന്തളിയായിരുന്നു. മഴ ആയിട്ട് പോയി, ഇപ്പം കളിക്കാൻ പറ്റിയില്ല. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. വോളിബോളിന് റെഫറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കൊടുമുടി കളിയാണ്, കുറേ ആൾക്കാരുണ്ടായിരുന്നു. മഴ ആയാലും കളിയാണ് നടന്നിരുന്നു വോളിബോളൊക്കെ. എന്താ വെച്ചാലും ആ ട്രോഫി കണ്ടിട്ടായിരുന്നു മത്സരം. ഇപ്പോൾ കൊടുമുടി മെയിൻ ടീം ഇറങ്ങിയില്ല, ചെറിയ ടീം ഇറങ്ങി. അൻസിലൊക്കെ നയിപ്പിക്കുന്ന ടീം, ചെറിയ ടീം. എന്താ വെച്ചാലും നല്ല രസമുണ്ടായിരുന്നു വോളിബോള് കാണാനും. ഇത് ഫെഡ് ലൈറ്റ് ആയിരുന്നു. ഫെഡ് ലൈറ്റ് എട്ട് ടീമുണ്ടായിരുന്നു കൊടുമുടി. കൊടുമുടി കൊടുമുടിന്റെ മൂന്നെണ്ണുണ്ടായിരുന്നു. കോട്ടപ്പുറ ടീമുണ്ടായിരുന്നു. അങ്ങനൊക്കെ വളവ് വൈദ്യക്കാരെ ടീമുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം കൊടുമുടീനെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കളി തുടങ്ങും. വളവിൽ കളി കളി പഠി പറയാ പഠിക്കും, പഠിച്ചു വരും ഞങ്ങളവിടെ. എന്താ വെച്ചാൽ കൊടുമുടിനോട് തോൽപ്പിക്കും ഞങ്ങൾ. അതുകൊണ്ട് കളി പഠിച്ചു വരും ഞങ്ങൾ. നല്ല രസമുള്ള കളിയോടെ പഠിക്കും. ഇനി കളി കളിക്കണമെന്നുണ്ടായിരുന്നു വോളിബോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ടീം ഇറക്കി. ചെക്കന്മാർ വന്നു, നല്ല അടിപൊളിയായി കളിച്ചു. തോലും ജയമൊക്കെ കളിയിൽ പറഞ്ഞാണ്. ഏതെങ്കിലും ടീം കപ്പടിച്ച് പോകും, അത്രേ ഉള്ളൂ. പിന്നെ ജയിച്ചാലുള്ളൂ ബ്ലോക്കൊക്കെ പോകാൻ പറ്റുക, ബ്ലോക്ക് ജയിച്ചാൽ ജില്ലയ്ക്ക് പോകാൻ പറ്റുക. പിന്നെ നല്ല രസമാണ് വോളിബോൾ കാണാനും കളിക്കാനും രസമാണ്. ഇത് കളിച്ചാൽ തന്നെ ഉള്ളു പഠിച്ചു വരുന്നയാൾ കളിക്കാൻ വയ്ക്കുക. പഠിക്കാതെ വന്നിട്ട് കാര്യമില്ല, കുട്ടികൾ കളിക്കാൻ വയ്ക്കൂല. ഷട്ടിൽക്കണം, ലിബറക്കണം, അടിക്കാൻ ആൾ വേണം, നല്ല നീളമുള്ളവർ വേണം, എന്നാലേ അടിക്കാനും വയ്ക്കുള്ളൂ, ബ്ലോക്കിടാനും വയ്ക്കുള്ളൂ.
നാല് ഒൻപത്.
ഞങ്ങൾ ഫൈനലിന് എറണാകുളത്തിന് ചാക്കോച്ചിനെ കൊണ്ടു,
അഞ്ച് ഒൻപത്.
ചാക്കോച്ചിനെ കളിക്കാൻ വേണ്ടിയിട്ട്. ചാക്കോച്ചിന്റെ ആവശ്യമൊന്നുമില്ല അവിടെ കളിക്കാൻ. ചാക്കോച്ചില്ലാതെ തന്നെ അവിടെ കപ്പടിക്കും ഞങ്ങൾ. എല്ലാ പ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റും സെക്കൻഡ് അടിക്കല്. ഇപ്രാവശ്യം ഒറ്റ ടീമായിട്ടുള്ളൂ, ചെറിയ ടീം. മുന്നോട്ട് കൊടുമുടി ആരും തോൽപ്പിക്കല്ലേ അവിടെ, കൊടുമുടിനെ ആരും തോൽപ്പിക്കല്ലേ വോളിബോൾ അവിടെ. ഇരുമ്പിളി പഞ്ചായത്ത് മേളായിരുന്നു. ഇപ്പോൾ ഇനി അടുത്ത ബ്ലോക്ക് ഉണ്ടാവും. ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്കിന് ജില്ല, കൊടുമുടി ഇവിടെ ജില്ല വരെ പോകലുണ്ട്. ജില്ലയിലും കപ്പടിക്കലുണ്ട് കൊടുമുടി അവിടെ. ബ്ലോക്ക് അടിക്കലുണ്ട്, ജില്ല അടിക്കലുണ്ട്. ഒരു കുറി ഞങ്ങളെ ഗ്രൗണ്ടിൽ തോൽപ്പിച്ചു.